സ്റ്റാർ മാജിക്കിലൂടെ ഫേമസായ മരിച്ചുപോയ സുധിയുടെ ഭാര്യയാണ് renu sudhi. ഇപ്പോൾ രേണു സുധിയും ഭർത്താവും അമ്പലത്തിന് മുന്നിൽ വെള്ളസാരിയും മാലയുമൊക്കെ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ വൈറലാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത് renu sudhi വീണ്ടും വിവാഹിതയായി എന്നാണ്. വരനും വധുവും നിൽക്കുന്ന അതേ ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് പുതിയൊരു ടെലിഫിലിം ആൽബത്തിൻ്റെ ചിത്രീകരണ വീഡിയോ മാത്രമാണ്. renu sudhi വിവാഹിതയൊന്നുമല്ല, വെറും ഷൂട്ടിംഗ് വീഡിയോ മാത്രമാണ്. തിരക്കേറിയ പബ്ലിക് റോഡിൽ ഡാൻസ് കളിക്കുന്ന രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും വിവാദമായതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ ചിത്രം വൈറലായിരിക്കുന്നത്. ഒട്ടേറെ ടെലിഫിലിം ആൽബം ചിത്രീകരണങ്ങൾ രേണു സുധിയുടേതായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.